പാനൂരിനടുത്ത മുത്താറിപ്പീടികയിൽ മുസ്ലിം ലീഗ് പ്രവർത്തകന്റെ വീട്ടിന് നേരെ രണ്ടാം ദിവസവും ബോംബേറ്. പോലീസ് അന്വേഷണം ഊർജിതമാക്കി. സംഭവത്തിൽ വ്യാപക പ്രതിഷേധമുയർന്നു. shafiparambil ഉൾപ്പെടെയുള്ള നേതാക്കൾ വസതി സന്ദർശിച്ചു.
മുത്താരപ്പീടികയിലെ മുസ്ലിം ലീഗ് പ്രവർത്തകന്റെ വീടിന് നേരെ രണ്ടാം ദിവസവും ബോംബെറിഞ്ഞതായി പരാതി. വലിയ പറമ്പത്ത് റഫീഖിന്റെ വീടിന് നേരെയാണ് ഞായറാഴ്ച പുലർച്ചെ വീണ്ടും ബോംബേറുണ്ടായത്. തെരഞ്ഞെടുപ്പ് ദിവസവും രാത്രി വീടിന് നേരെ ബോംബേറുണ്ടായിരുന്നു. മതിലിൽ തട്ടിയാണ് ബോംബ് ഉഗ്രശബ്ദത്തിൽ പൊട്ടിത്തെറിച്ചത്. ആർക്കും പരിക്കില്ല. പോലീസ് അന്വേഷണം നടക്കുന്നതിനിടയിലാണ് രണ്ടാം ദിവസവും ബോംബേറുണ്ടായത്. രാഷ്ട്രീയ വിരോധം കാരണമാണ് ബോംബെറിഞ്ഞതെന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ കുറ്റപ്പെടുത്തി. സംഭവത്തിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ബോംബെറിഞ്ഞവരെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. വടകര ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി shafiparambil ഉൾപ്പെടെയുള്ള നേതാക്കൾ വസതി സന്ദർശിച്ചു. ബന്ധുക്കളെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. പ്രവാസി ലീഗ് കൂത്തുപറമ്പ് മണ്ഡലം കമ്മിറ്റിയും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. പ്രവാസിയായ മുസ്ലിം ലീഗ് പ്രവർത്തകൻ റഫീഖിന്റെ വീടിന് നേരെയാണ് ബോംബേറുണ്ടായത്. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പൊട്ടങ്കണ്ടി അബ്ദുള്ള ഉൾപ്പെടെയുള്ള നേതാക്കളും വസതിയിലെത്തിയിരുന്നു.
വനിതാ ലീഗിൻ്റെ സഹപ്രവർത്തകന്മാരുടെ നല്ലൊരു മുന്നേറ്റം ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടാണോ എന്ന് സംശയിക്കുന്ന രൂപത്തിലാണ് മിനിഞ്ഞാന്ന് ഇലക്ഷൻ കഴിഞ്ഞ അന്ന് അർദ്ധരാത്രി ഒരു ബോംബ് സ്ഫോടനം ഉണ്ടാവുകയും അതുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ അന്വേഷണം നടക്കുന്ന സമയത്ത് ഇന്നലെ രണ്ട് മണിയോ രണ്ട് പാതിരാ സമയത്ത് രണ്ട് മണിക്കും പോലീസിൻ്റെ വ്യൂ വിങ് ഇവിടെ ഉണ്ടായപ്പോൾ അവരല്പം അങ്ങോട്ട് മാറിയപ്പോഴാണ് രണ്ട് ഇരുപതിന് വീണ്ടും ഒരു ബോംബ് സ്ഫോടനമുണ്ടായത്. കഴിഞ്ഞ വെള്ളിയാഴ്ച അർദ്ധരാത്രി നടന്നതിൻ്റെ ഡബിൾ സൗണ്ടോട് കൂടിയാണ്.